നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ക്കും ലൂയിസ് സുവാരസിനുമൊപ്പം വീണ്ടും കളിക്കണം, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാണവർ. തുറന്നങ്ങ് പറയുകയാണ് Neymar Junior. സി എൻ എന്നുമായിട്ടുള്ള അഭിമുഖത്തിൽ അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ച് പറയുന്നുണ്ട്. എഫ് സി Barcelona യിൽ അവർ ഒരുമിച്ച് കളിച്ചിരുന്ന നാളുകൾ ആരാധകരുടെ ഹൃദയത്തിൽ നിന്നും മാഞ്ഞിട്ടില്ല. Neymar Junior പറഞ്ഞു, obviously playing again with Messi and Suarez would be incredible. അവർക്കൊപ്പം വീണ്ടും കളിക്കുക എന്നുള്ളത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള അനുഭവമായിരിക്കും. അവരെൻ്റെ ഫ്രണ്ട്സാണ്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇപ്പോഴും ഈച്ച് അതർ സംസാരിക്കാറുണ്ട്. ആ ഒരു trio, M S N trio revive ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ശരിയാണ്, ഞാൻ Al-Hilal ഇൽ ഹാപ്പിയാണ്, സൗദി അറേബ്യയിൽ ഹാപ്പിയാണ്. പക്ഷേ ആർക്കറിയാം ഇനി ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന്. ഫുട്ബോൾ എന്ന് പറയുന്നത് ഫുൾ ഓഫ് സർപ്രൈസസ് ആണ്. അതുകൊണ്ട് MSN വീണ്ടും ഉണ്ടാവില്ല എന്ന് ആർക്കാണ് പറയാൻ പറ്റുക? അങ്ങനെ സംഭവിച്ചാൽ അത് വളരെ ഇൻക്രെഡിബിൾ ആയിരിക്കും. ഇപ്പം ഞാൻ പി എസ് ജി വിട്ടു പോകാൻ തീരുമാനിച്ച ആ ഒരു ഘട്ടത്തിൽ ട്രാൻസ്ഫർ വിൻഡോ ഓൾറെഡി യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ക്ലോസ് ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അങ്ങോട്ടേക്ക് ആ ഘട്ടത്തിൽ പോകാൻ പറ്റാതായത്. സൗദി അറേബ്യയിൽ നിന്ന് എനിക്ക് ഓഫർ ചെയ്ത ആ ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് വളരെ നല്ലതുമായിരുന്നു. അതെനിക്ക് മാത്രമല്ല എൻ്റെ ഫാമിലിക്കും അത് മികച്ചതായിരുന്നു. സോ സൗദി അറേബ്യയിലേക്ക് പോവുക എന്നതായിരുന്നു ആ സമയത്തെ ബെസ്റ്റ് ഓപ്ഷൻ എന്നുകൂടി ഇപ്പോൾ Neymar Junior പറയുന്നുണ്ട്. Neymar വളരെ വ്യക്തമായിട്ട് പറയുന്നു, തനിക്ക് വീണ്ടും Leo Messi ക്കും ലൂയിസ് സുവാരസിനുമൊപ്പം കളിക്കണം, MSN revive ചെയ്യണമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.